എറണാകുളം അങ്കമാലി അതിരൂപതയുടെ പള്ളികൾ വീണ്ടും കോടതി നിരീക്ഷണത്തിൽ. സഭയുടെ പരിശുദ്ധ കുർബാനയ്ക്ക് വേണ്ടി കോടതിയെ സമീപിച്ച തെക്കൻ പറവൂർ ദേവാലയത്തിൽ 2024 ഏപ്രിൽ മാസം 21-ാം തീയതി എറണാകുളം മുനിസിപ്പൽ കോടതി കമ്മീഷൻ തെളിവെടുപ്പിനായി വന്നു. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വികാരിമാർ കൈക്കാരന്മാരെയും പാരീഷ് കൗൺസിൽ അംഗങ്ങളെയും ഉപയോഗിച്ചുകൊണ്ട് കോടതി കമ്മീഷനെ നിരന്തരമായി തടയുന്ന സാഹചര്യം മുൻകൂട്ടി മനസ്സിലാക്കിയ എറണാകുളം മുനിസിപ്പൽ കോടതി കമ്മീഷൻ ഉദയം പേരൂർ പോലീസ് സ്റ്റേഷനിൽ നിന്നും രണ്ട് വാഹനങ്ങളിലായി അതിശക്തമായ സംരക്ഷണത്തിലാണ് ഫാദർ ജോസ് പാറപ്പുറം ചൊല്ലിയ ജനാഭിമുഖ കുർബാന നിരീക്ഷിച്ചത്. തെക്കൻ പറവൂർ st John Baptist പള്ളിക്ക് വേണ്ടി സഭയുടെ പരിശുദ്ധ കുർബാനയ്ക്കായി ഷാജിമോൻ Joseph Mavunkal, Jo Joseph Palathingal, Paul Joseph Malamel, CM George Cheriyaveli, Varghese Paulose തകിടവെളിയിൽ എന്നിവർ നൽകിയ ഹർജി അഡ്വക്കേറ്റ് തോമസ് തളനാനി, ബ്രൈറ്റ് യേശുദാസ് എന്നിവരാണ് വാദിഭാഗത്തിനായി കോടതിയിൽ ഹാജരായത്. ഒരിക്കലും തക്സയും കാപ്പയും ഉപയോഗിക്കാത്ത വിമത വികാരി ഫാദർ ജോസ് പാറപ്പുറം ഇന്ന് കമ്മീഷന്റെ മുമ്പിൽ കാപ്പയിട്ടും തക്സ ഉപയോഗിച്ചും വിമത കുർബാനയായ ജനാഭിമുഖ കുർബാന ചൊല്ലി. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും വരാം. നന്ദി, നമസ്കാരം.